കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എസി ഹെറിറ്റേജ് ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
Vadakkanchery Shri Keralavarma public ലൈബ്രറിക്ക് നവതി സമ്മാനമായി പുതിയ മന്ദിരം. ലൈബ്രറി അംഗം കൂടിയായ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയാണ് വായനശാല കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്.
ലൈബ്രറി അംഗം കൂടിയായ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ വായനശാല കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചത്. ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി രൂപീകരിച്ച് 90 വർഷമായെങ്കിലും ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കെട്ടിട സൗകര്യമായത്. നിലവിലെ കെട്ടിടത്തിന് 75 വർഷത്തെ പഴക്കമുണ്ട്. ജീർണാവസ്ഥയിലായതിനെ തുടർന്ന് പഴയ കെട്ടിടം സുരക്ഷിതമല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന്റെ പരിശോധനാ റിപ്പോർട്ടിനെ തുടർന്ന് വർഷങ്ങളായി ഇത് ഉപയോഗിക്കുന്നില്ല. വടക്കാഞ്ചേരിയുടെ വിജ്ഞാന വീഥികളെ ദീപ്തമാക്കിയ ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിക്ക് എ+ ഗ്രേഡുണ്ട്. ലൈബ്രറി കൗൺസിലിന്റെ ഇഎംഎസ് പുരസ്കാരം ലഭിച്ച ജില്ലയിലെ ഏക വായനശാലയാണ് ശ്രീ കേരളവർമ്മ. നഗരസഭയ്ക്കാണ് നിർമ്മാണ നിർവഹണ ചുമതല. നഗരസഭാ സെക്രട്ടറി ആവശ്യപ്പെട്ടതിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ തുടങ്ങി. ലൈബ്രറി നിലവിൽ പ്രവർത്തിക്കുന്നത് രണ്ട് നിലകളുടെ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ്. ഒന്നാം നിലയിൽ ലൈബ്രറി ഹാളും. ലൈബ്രറി കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ച സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയെ ലൈബ്രറി ഭരണസമിതി യോഗം അനുമോദിച്ചു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാലയ്ക്കായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ച സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയെ അഭിനന്ദിക്കുന്നതായും പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു.
ഇവിടെ നമ്മുടെ കേരളവർമ്മ വായനശാല പഴയ കെട്ടിടം എന്നുവെച്ചാൽ പുരാതന കാലത്തോട്ടുള്ള ഏതാണ്ട് 1900-ങ്ങൾക്ക് മുൻപേ പണിത കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജഭരണകാലത്തുള്ളതാണ്. വടക്കാഞ്ചേരിയുടെ പ്രതാപമായ ഇത്തരം കെട്ടിടങ്ങളെല്ലാം പൊളിക്കപ്പെടുന്നു. എന്നാൽ നമ്മൾ ഒരു 6 മാസം മുൻപേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിങ്ങനെ നോക്കൂത്തിയാകാതെ ആയി നിർത്താതെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കണം, അത് അവിടെ നല്ല കെട്ടിടം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാവണം എന്തായാലും ഇപ്പോൾ ആ പഴയത് പൊളിച്ചു കളയുകയാണ്. എന്നാൽ ഈ പഴയത് പൊളിച്ചു കളയുമ്പോഴത്തേക്ക് ഈ മാസ്റ്റർ പ്ലാനിൽപ്പെട്ട ഈ റോഡിൽ നിന്നും ഇത്ര അകലം പാലിക്കണമെന്നുള്ളത് കൊണ്ട് അവിടെ കെട്ടിടം പണി നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വളരെ സംശയാസ്പദമാണ്. ആ ഉണ്ടായിരുന്ന കെട്ടിടമാണ് നിലനിർത്തിക്കൊണ്ട് പണിതിരുന്നുവെങ്കിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇവിടെ ഏകപക്ഷീയമായിട്ട് ഭരണകമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇങ്ങനെ ചെയ്യുകയാണ്. എന്തായാലും ഈ നോക്കൂത്തിയായി നിന്ന് കെട്ടിടം പൊളിക്കുകയും പുതിയ കെട്ടിടം പണിയാനായിട്ട് മിസ്റ്റർ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പണം കൊടുത്ത് ചെയ്യുന്ന ഈ പ്രവൃത്തിയെ എല്ലാ വിധത്തിലും അഭിനന്ദിക്കുന്നു.
VCV news, Vadakkanchery. VCV news, Vadakkanchery.